എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു pesaha appam അഥവാ ഇൻഡ്രി അപ്പമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ വാഴയില മുറിച്ച് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇല നല്ലപോലെ ഒന്ന് വാട്ടിയതിന് ശേഷമാണ് നമ്മളിത് മുറിച്ചെടുത്ത് ഇതിൻ്റെ മേലെ അപ്പം പരത്താനായിട്ട് പോകുന്നത്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. വെയിലത്ത് കുറച്ച് നേരം ഇട്ടാൽ തന്നെ നന്നായിട്ട് വാടിക്കിട്ടും. ഇല വാട്ടിയെടുത്തതിന് ശേഷം അത് നമ്മുടെ പാകത്തിനനുസരിച്ചൊന്ന് മുറിച്ചുകൂടി എടുക്കണം. ഈ ഒരു സൈസ് തന്നെ എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇനി എങ്ങനെയാണ് നമ്മുടെ അപ്പം തയ്യാറാക്കുന്നത് നോക്കാം. ഒരു 1.5 തേങ്ങ ചിരണ്ടിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. തേങ്ങ എപ്പോഴും എന്തോരം അരിയാണോ നമ്മൾ ചേർക്കുന്നത് അതിനനുസരിച്ചുള്ള തേങ്ങ വേണം. കൂടെ ഒരു 15 ചുള വെളുത്തുള്ളി, ഒരു 6 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ജീരകമാണ്. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. കൂടെ വേണ്ടത് ഉഴുന്നാണ്. കുതിർത്തിയെടുത്തിട്ടുള്ള ഉഴുന്നാണ്. ഒരു 1/4 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത്രയെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ നമ്മളെടുത്ത് വെച്ചിരുന്ന ഉള്ളി, ജീരകം എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് അരയ്ക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉള്ളിയെല്ലാം നന്നായിട്ട് നരഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ഉഴുന്നെല്ലാം അരയാതെ കിടക്കും. അതുകൊണ്ടാണ് ആദ്യം തന്നെ വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഈ തേങ്ങയും കൂടി മേലെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം വെള്ളം ചേർത്ത് അരയ്ക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാതെയാണ് ഇനി അരച്ചെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഇൻട്രിയപ്പത്തിന് അരപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് കുഴച്ചെടുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അരപ്പ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് അരിപ്പൊടിയുടെ കൂടെയാണ്. ഉണക്കലരി പൊടിച്ചതാണ് നമ്മളിവിടെ എടുക്കുന്നത്. 1 കിലോ ഉണക്കലരി പൊടിച്ചത് നമുക്ക് എടുക്കാം. നല്ല പുട്ടിൻ്റെ പാകത്തിൽ പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള ഉണക്കലരി പൊടിയാണിത്. പച്ചരിയാണ് എടുക്കുന്നതെങ്കിലും പുട്ടിൻ്റെ പാകത്തിന് പൊടിച്ച് വറുത്തെടുത്ത പൊടിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അപ്പത്തിന് നല്ലൊരു മയം കിട്ടാനും അതുപോലെ തന്നെ പെട്ടെന്ന് വേവാനൊക്കെ ആയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല.
അപ്പം തയ്യാറാക്കിയതിന് ശേഷം തണുത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കല്ലിച്ച് പോവും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്കിത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ വെള്ളം ചേർത്ത് അരച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മാവ് പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ കുഴഞ്ഞ് ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് കിട്ടണം. നല്ല പാകത്തിന് ഇലയിൽ പരത്തിയെടുക്കാം. പാകത്തിന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഏറ്റവും ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. മാവ് അങ്ങനെ പാകത്തിന് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പം തയ്യാറാക്കിയാൽ മാത്രം മതി. ഇനി നമ്മൾ വാട്ടി മുറിച്ച് വെച്ചിരിക്കുന്ന ഇലയിലേക്ക് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് പാകത്തിനൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇത് നല്ല കനത്തിലോ അല്ലാതെയൊക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇലയിലേക്ക് വെച്ച് കൊടുത്ത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ നല്ല ഷേപ്പ് കിട്ടാനായിട്ട് കൈ ഇടയ്ക്കൊന്ന് വെള്ളത്തിലൊന്ന് നനച്ച് കൊടുക്കുക. അതാവുമ്പോൾ നമ്മുടെ കൈ ഒരിക്കലും മാവിൽ ഒട്ടിപ്പിടിക്കത്തില്ല. നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് കോണും ഒന്ന് മടക്കിയെടുക്കുക. ഇതുപോലെ എളുപ്പത്തിൽ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വാഴയില നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ളത്. നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ദാ ഇതുപോലെയാണ് നമ്മുടെ inderi appam മടക്കിയെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവെല്ലാം നമുക്കൊന്ന് പരത്തി മടക്കിയെടുക്കാം. ഇനി ഇത് എപ്പോഴും ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതാവുമ്പോൾ ഇലയൊട്ടും തുറന്നു പോകാതെ ഇരിക്കും. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര എണ്ണം വേണേലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത്ര ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അടയെല്ലാം പരത്തിയെടുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം അപ്പം വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് മേലെ മേലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ മേലെ മേലെ അടുക്കി വെച്ച് കൊടുത്താലും ഇതിന് കുഴപ്പമില്ല. പാകത്തിന് തന്നെ നമുക്കത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഒട്ടും അമുങ്ങി പോവോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ എത്ര എണ്ണം വേണേലും നമുക്ക് മേലെ വെച്ച് കൊടുത്ത് ഒന്നിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്.
ഇനി ഇഡ്ഡലി പാത്രത്തിന് നല്ലപോലെ ആവി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാകത്തിന് വെന്ത് കിട്ടും. വെന്ത അടയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇല നന്നായിട്ട് വാടിയിട്ടുണ്ടാകും. അതുപോലെയുള്ളതൊന്ന് മാറ്റിയെടുക്കാം. അത് നമ്മുടെ ഇൻട്രിയപ്പം എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ആറിയതിന് ശേഷമാണ് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് അരിഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണങ്ങി സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കൊല്ലത്തെ ഇൻട്രിയപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.